ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിൽ സേവ് ഗുരുവായൂർ മിഷൻ നടത്തിയ ഉപവാസ സമരം ഇരട്ടത്താപ്പാണെന്ന് നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്. ഉപവാസ സമരം അവസാനിപ്പിച്ചത് ചെയർമാൻ തന്ന ഉറപ്പിലാണെന്നുള്ള പ്രചാരണം തെറ്റാണെന്നും താൻ ആർക്കും ഉറപ്പ് നൽകിയിട്ടില്ലെന്നും ചെയർമാൻ പറഞ്ഞു.
തന്നെ വേറെ വിഷയത്തിന്റെ മുകളിൽ മുഖംമൂടിയായിട്ട് വന്നാൽ അതിനോട് യോജിക്കാൻ കഴിയില്ല. അവിടെയാണ് നമ്മുടെ നിലപാട്. കെ പി ഉദയൻ സമരം നടത്തിയാൽ ഞങ്ങളാരും എതിര് പറയില്ല. റഷീദ് സമരം നടത്തിയാലും ഞങ്ങളാരും എതിര് പറയില്ല. ഒരു രാഷ്ട്രീയമില്ലാത്തവർക്കും സമരം നടത്താൻ ഞങ്ങളാരും എതിര് പറയില്ല. പക്ഷേ മേൽപ്പാലത്തിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങളിൽ തുരങ്കം വെച്ചവർ മേൽപ്പാലത്തിന്റെ അടിയിൽ മറ്റു കാര്യം വേണമെന്നുള്ള സമരം നടത്തുന്നത് ഇരട്ടത്താപ്പാണ്. അത് തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. അത്രേ ഉള്ളൂ.
ഇന്ന് നടന്ന ഗുരുവായൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഗുരുവായൂർ റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ ഒഴിഞ്ഞുകിടക്കുന്ന ഭാഗത്തെ സാമൂഹ്യവിരുദ്ധരുടെ കയ്യേറ്റം ഒഴിവാക്കുന്നതിനായി പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നത് സംബന്ധിച്ചുള്ള അജണ്ടയിലാണ് ഈ വിഷയം ചർച്ചയായത്. മേൽപ്പാലം നിർമ്മാണത്തിന് തുരങ്കം വെച്ചവർ തന്നെയാണ് പിന്നീട് ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം നടത്തുന്നത്. ഇത് ഇരട്ടത്താപ്പാണെന്നും സമരം നടത്തിയ ശേഷമാണ് ഈ വിഷയം ഉന്നയിച്ച് നഗരസഭ അജണ്ട ഇറക്കിയതെന്നുള്ള ആക്ഷേപം തെറ്റാണെന്നും കൃഷ്ണദാസ് പറഞ്ഞു.
നിങ്ങൾ ഒറ്റ കാര്യം പറഞ്ഞു, ഇവിടെ മാധ്യമ പ്രവർത്തകർ ഇരിക്കുന്നുണ്ട്. എന്നാണ് ഈ സമരം പ്രഖ്യാപിച്ചത് എന്ന് വാർത്താക്കുറിപ്പ് അവർക്ക് കൊടുത്ത് ചോദിച്ചു. അതിന് മുമ്പ് ഇറക്കി നഗരസഭ ഈ അജണ്ട. ഇത് കണ്ടിട്ട് ചാടുന്നവരല്ലേ ഞങ്ങള്, അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യം അത്രയേ ഉള്ളൂ. നമ്മളിതൊക്കെ അങ്ങോട്ട് പറഞ്ഞാൽ ഇങ്ങോട്ടും പറയും, ഇനിയും പറയേണ്ടി വരും. പക്ഷേ ഈ സമരങ്ങൾ പലതും എനിക്ക് അതിനോടൊന്നും യോജിപ്പില്ല. സമരത്തിന്റെ ആയിരങ്ങളൊന്നും വേണ്ട. ഒറ്റപ്പെട്ട് സമരം നടത്തിയ എത്രയോ ശരിയായ സമരങ്ങളുണ്ട്. ഈ സമരം നടക്കുന്നതിനിടയിൽ അജണ്ടയായി വന്നതിൽ സന്തോഷമുണ്ട്. അല്ല, നമ്മൾ അജണ്ട ഇറക്കിയത് 4-ാം തീയതിയാണ്. സമരം തുടങ്ങിയതെന്നാ എന്നാ എനിക്കറിയില്ല, 5-ാം തീയതി. ഈ സമരം കണ്ടിട്ടല്ല അജണ്ട ഇറക്കാതിരിക്കുന്നവരല്ല ഞങ്ങളിവിടെ. ഈ നിലവാരമില്ലാത്ത സമരം കണ്ട് അതിന് അജണ്ട ഇറക്കാതിരിക്കുന്നവരല്ല ഞങ്ങളിവിടെ.
എന്നാൽ സമരക്കാർ ഉന്നയിക്കുന്ന ചില വിഷയങ്ങളോട് അതൃപ്തിയുണ്ടെന്നും സമരത്തെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ പറഞ്ഞു. നഗരസഭാ കൗൺസിലർ KPA Rasheed നാരങ്ങാനീര് നൽകി സമരം അവസാനിപ്പിച്ചത് സംബന്ധിച്ച് ചെയർമാൻ അഭിപ്രായം പറഞ്ഞതോടെ കൗൺസിൽ യോഗത്തിൽ തർക്കമായി.
ഉദയൻ പറഞ്ഞത് ഞങ്ങൾക്ക് ആ സമരമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല, ഞാൻ അതിനെ പിന്തുണയ്ക്കുന്നില്ല ഉദയൻ പറഞ്ഞെങ്കിലും ബഹുമാനായ റഷീദാണ് നാരങ്ങാനീര് കൊടുത്ത് സമരം അവസാനിപ്പിച്ചത്. പൊളിഞ്ഞ സമരത്തിന് നാരങ്ങാനീര് കൊടുക്കാൻ പോണ്ടിയിരുന്നില്ല. എന്റെ പ്രിയപ്പെട്ട റഷീദെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം പോസ്റ്റ് അടിച്ച ഇടതുപക്ഷം ആവില്ല. ഇടതുപക്ഷം എന്ന് പത്രക്കാരും
ഞാനല്ല, ഇഷ്ടംപോലെ ആളുകളുണ്ട്.
ഒരു മിനിറ്റ്,
മനസ്സിലാക്കുക.
കൊടി മേടിച്ച ആൾ.
ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ.
തന്റെ വാർഡിനെ സംബന്ധിച്ചുള്ള വിഷയമാണിതെന്നും മാനുഷിക പരിഗണനയെ മുൻനിർത്തിയാണ് താൻ സമരത്തെ പിന്തുണച്ചതെന്നും കൌൺസിലർ KPA Rasheed പറഞ്ഞു. ഗുരുവായൂരിലെ ലോഡ്ജിലെ ആൾമറയില്ലാത്ത കിണറ്റിൽ 14 വയസ്സുകാരൻ മരിച്ച സംഭവം നഗരസഭാ കൌൺസിലിൽ ചൂടേറിയ ചർച്ചയായി. അനധികൃതമായി ഗുരുവായൂരിൽ പ്രവർത്തിക്കുന്ന ലോഡ്ജുകൾ, ഫ്ളാറ്റുകൾ എന്നിവ പരിശോധനയ്ക്ക് വിധേയമാക്കി നടപടിയെടുക്കണമെന്ന് നഗരസഭാ കൌൺസിലർമാർ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. കൌൺസിലർമാരായ AS Manoj, KPA Rasheed, CS Sooraj, KP Udayan, KM Mehroof, VK Sujith, Shobha Harinarayanan, AM Shafeer എന്നിവർ സംസാരിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.